ഞങ്ങൾ ഇന്ന് നാട്ടെ കാളാഞ്ചി ചെമ്പല്ലി പിടിക്കാനായിട്ട് വന്നതാ, ആലപ്പുഴ തോട്ടപ്പള്ളി. നല്ല അടിപൊളി സാധനത്തിനെ കിട്ടിയിട്ടുണ്ട്, കണ്ടോണം. ഇതാണ് നമുക്കിന്ന് ചൂണ്ട കിട്ടിയ മീനായി കിടക്കുന്നത്. കണ്ട,
ഓട്ടം വരെ
ദേ കണ്ട. പക്ഷേ അങ്കിളിന് കിട്ടിയിട്ടുണ്ട്. ദേ ഈ നിൽക്കുന്ന ചൂണ്ടക്കാരന് കിട്ടിയ മീനാണ് വേണ്ടത്. ഇത് നല്ല സൈസ് മീനാ കേട്ടോ. നോക്കിയേ, കണ്ട, നോക്കിയേ എൻ്റെ വലിപ്പം കണ്ടോ, കണ്ട.
പത്ത് കിലോ വേണം.
അങ്ങനെ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് ഇന്ന് കിട്ടിയ മീനായത്
നാല് കൂരി.
കണ്ട. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എടുത്ത് ചെമ്മീൻ മേടിച്ച് മുന്നൂറ് രൂപ എടുത്ത് പെട്രോൾ മേടിച്ച് വന്നിട്ട് കിട്ടിയ മീനായത് കേട്ടോ.
സൈഡിൽ വന്നിട്ട് ഊരിപ്പോയെന്ന് പറയാനില്ലേ? നാലെണ്ണം ഉണ്ട്. ആ അടിച്ചായിരുന്നു എനിക്ക്.
പിന്നെ അടിച്ചോണ്ടല്ലേ ഞാൻ പറഞ്ഞത് വീഡിയോ എടുക്കാൻ പറഞ്ഞത്. കണ്ടോ, കൂരി കൂരി കൂരി.
ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു താൻ തള്ളിയതായിരിക്കും.